അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
Kunnamkulam Vadakkanchery ദേശീയപാതയിൽ വെള്ളറക്കാട് ദുബായ് റോഡിന് സമീപം ഓട്ടോ ടാക്സിയും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ അഞ്ച് പേർക്ക് പരിക്ക്.
അപകടത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ മനപ്പടി ചിങ്ങംകാവ് സ്വദേശി നാൽപ്പത്തൊമ്പത് വയസ്സുള്ള കുഞ്ഞുമോൻ, ഓട്ടോ ടാക്സി യാത്രക്കാരായ തൊഴൂക്കര തണ്ണീർക്കോട് സ്വദേശികളായ മണ്ണാരപ്പുരയ്ക്കൽ എഴുപത് വയസ്സുള്ള ശശി, അമ്പത്തേഴ് വയസ്സുള്ള ദേവയാനി, അമ്പത്തൊന്ന് വയസ്സുള്ള അശോകൻ, അമ്പത്താറ് വയസ്സുള്ള കോമള എന്നിവർക്കാണ് പരിക്കേറ്റത്. ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. വെള്ളറക്കാട് ഭാഗത്തു നിന്ന് വരികയായിരുന്ന ഓട്ടോറിക്ഷയിൽ എതിർവശത്ത് നിന്ന് വന്നിരുന്ന ഓട്ടോ ടാക്സി ഇടിക്കുകയായിരുന്നു. കുഞ്ഞുമോന്റെ പരിക്ക് സാരമുള്ളതാണ്. ഇയാളെ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും പരുക്കേറ്റ മറ്റുള്ളവരെ കുന്നംകുളം മലങ്കര ആശുപത്രിയിലേക്കും പ്രവേശിപ്പിച്ചു. erumapetty പോലീസും കുന്നംകുളത്ത് നിന്ന് ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Erumapetty.